ുംബിത്തു അള്ളാഹു സുബാനഹു താഴെ നമ്മെ എല്ലാവരെയും ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ നമ്മളിന്ന് വന്നുപോയ പിഴവുകൾ അള്ളാഹു വീട്ടുകാർത്തു മാപ്പാക്കി തെരുമാറാകട്ടെ നമ്മളിൽ നിന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ ഉസ്താദുമാർ സഹോദരി സഹോദരന്മാർ ബന്ധുമിത്രാദികൾ ഇഷ്ടജനങ്ങൾ എല്ലാവരുടെ ഖബർ ജീവിതവും അള്ളാഹു സന്തോഷത്തിലും പ്രാണത്തിലുമാക്കി കൊടുക്കട്ടെ സ്വർഗത്തിൽ നിന്നുള്ളൊരു വാതില് അവരെ കബറുകളിലേക്ക് അള്ളാഹു തുറന്നു കൊടുക്കട്ടെ സ്നേഹാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ ഉസ്താദുമാരെ സഹോദരി സഹോദരന്മാരെ സൂറത്തു അൽ ബക്കറ ഇതിൽ നിന്നുള്ള പാരായണവും വിശദീകരണവുമാണ് നമ്മൾ നടത്തുന്നത് അറുപത്തി ഒന്നാമത്തെ ആയത്താണ് ഇന്ന് വിശകലനം ചെയ്യുന്നത് أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم وإذا قلتم يا موسى لن نصبر على طعام واحد فادع لنا ربك يخرجنا مما تنبت الأرض من بقلها وقثائها وفومها وعدسها وبصلها قال أتستبدلون الذي هو أدنى بالذي هو خير اهبطوا مزرا بين لكم ما سألتم واضربت عليهم الذلة والمسكنة وباءوا بغضب من الله ذلك بأنهم كانوا يكفرون بآيات الله മോസാ നബി അലി ഇസ്ലാമിന്റെ സമുദായം അള്ളാഹുവിനോട് ഒരു ദ ചെയ്തിരുന്നു ഞങ്ങൾക്ക് ഭക്ഷണം ആകാശത്തു നിന്നും തരണം വിഭവർ വിഷമമായ ഭക്ഷണം വേണമെന്ന് അള്ളാഹു അങ്ങനെ അവർക്ക് എന്ത് ചെയ്തു മന് സൽവ എന്ന് പറയുന്ന രണ്ട് ഭക്ഷണത്തെ ആകാശത്തു നിന്നും അള്ളാഹു അവർക്ക് ഇറക്കിക്കൊടുത്തു വിശപ്പാകുമ്പോൾ വീടിന്റെ മുറ്റത്തോട്ട് ഇറങ്ങി നിന്നിട്ട് വാ ആകാശത്തോട് തുറന്നു വെക്കുക ഓരോരുത്തരും അവരാവശ്യമനുസരിച്ച് അങ്ങനെ ആകാശത്ത് നിന്ന് ഈ മഞ്ഞ് സൽവ എന്ന് രണ്ട് പറയുന്ന വിഭവ സമൃദ്ധമായ രണ്ട് ഭക്ഷണങ്ങൾ അവർക്ക് അള്ളാഹു നൽകിക്കൊണ്ടേയിരുന്നു കുറച്ച് നാല് കഴിഞ്ഞപ്പോൾ അവർക്ക് ഒരു തോന്നൽ അവരുടെ ഭക്ഷണം ഒന്ന് മാറ്റം കിട്ടണമെന്ന് അങ്ങനെ എന്ത് ചെയ്തു വൈദ കുൽത്തും യാസ മൂസ നബി അലി അലിസ്സലാമിനോട് അവർ പറഞ്ഞ സന്ദർഭം നിങ്ങളെന്ന് ഓർത്തു നോക്കുക എന്താ അവർ പറഞ്ഞത് വാഹിദിൻ ഈ ഒരേ ഭക്ഷണത്തിന്റെ മേൽ ഞങ്ങൾ ക്ഷമിക്കുകയില്ല ഈ ഒരേ തരം ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ട് കൂടെ നാളുകളായി അപ്പൊ ഒരേ തരം ആഹാരവുമായി കഴിയാൻ ഞങ്ങൾക്ക് ക്ഷമയില്ല തന്നെ ആ പിന്നെന്താ വേണ്ടത് അതുകൊണ്ട് ഫദുറു റബ്ബക്ക മൂസാ നിങ്ങളുടെ നിങ്ങൾ റബ്ബിനോടൊന്ന് ദ ചെയ്യണം ആകാശത്തുനിന്ന് അവർക്ക് ഇറക്കി കൊടുത്ത മഞ്ഞസെൽവയാണ് അപ്പൊ അത് കഴിച്ചു കഴിച്ചാഴ്ച മടുത്തു അത് പോരാ പിന്നെന്ത് വേണം ഫതല റബ്ബക്ക നിങ്ങളുടെ റബ്ബിനോട് ഞങ്ങൾക്ക് വേണ്ടി എന്തൊ ചെയ്യണം എന്ത് തുമ്പിത്തിൽ അറുതു ഭൂമിയിൽ നിന്ന് ഉണ്ടാക്കപ്പെടുന്ന കൃഷി ചെയ്തുണ്ടാക്കപ്പെടുന്ന വസ് സാധനങ്ങൾ ഞങ്ങൾക്ക് വേണം എന്ന് നിങ്ങളെ റബ്ബിനോടൊന്ന് ദ ചെയ്യാൻ മുസാ നബിയോട് പറഞ്ഞു എന്തൊക്കെയാണത് ഭൂമിയിൽ നിന്ന് ഉൽപ്പാദിക്കപ്പെടുന്ന ഉൽപ്പാദിക്കപ്പെടുന്ന അതിനാൽ മണ്ണിൽ മുളച്ചിട്ടുണ്ടാക്കുന്ന ചീര കക്കരി ഗോതമ്പ് പയറ് ഉള്ളി മുതലായ ഞങ്ങൾക്ക് ഉൽപാദിപ്പിച്ചു തരാൻ താങ്കളുടെ റബ്ബിനോട് നാഥിനോടൊന്ന് പ്രാർത്ഥിക്കുക അവർ പറഞ്ഞ വാക്കുകളാണ് അങ്ങനെ എന്ത് ചെയ്തു അവര് ആകാശത്തു നിന്നിറങ്ങുന്ന മണ്ണും സൽവയും വിട്ട് അവർക്ക് ചീര വേണം കക്കരി വേണം ഗോതമ്പ് വേണം പയറ് വേണം ഉള്ളി വേണം ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വേണം ഇത് നിങ്ങളുടെ റബ്ബിനോടൊന്ന് ദ്വാച ഞങ്ങൾക്ക് ഇത് വേണമെന്നുള്ള കാര്യം ആര മുസാനബി അലിസ്സലാം അവരോട് ചോദിച്ചു ആ തസ്തബ്ദിലൂ നല്ല അതിനാ ബില്ല ഏറ്റവും നന്മയായ ഭക്ഷണത്തെയും വിട്ട് നിങ്ങൾ അതിനേക്കാൾ താഴേക്കിടയുള്ള ഭക്ഷണത്തിലേക്ക് ആവശ്യപ്പെടുകയാണോ നിങ്ങൾ ഏറ്റവും നല്ലത് അള്ളാഹു നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ടിരിക്കുന്നത് ഇറക്കി തന്നുകൊണ്ടിരിക്കുന്നു നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ല പ്രശ്നമില്ല ജോലി ചെയ്യേണ്ട വിശപ്പ് വരുമ്പോൾ വെളി വീടിന് വെളിയിലിറങ്ങുക വാ തുറന്ന് ആകാശത്തോട് നിൽക്കുക നിങ്ങൾ ആകാശത്തേക്ക് ഈ ഭക്ഷണം ഇറങ്ങി വരും അപ്പോ അതിനേക്കാൾ നല്ലത് വിട്ടിട്ട് മോശമായ ഭക്ഷണം വേണം എന്നാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത് പകരമാക്കുന്നത് അങ്ങനെയാണോ കൂടുതൽ ഉത്തമമായത് വിട്ട് തികച്ചും താണതരത്തിലുള്ളതാണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത് എന്നാൽ നിങ്ങൾ എന്ത് ചെയ്യണം ഒരു മറുപടി കൊടുത്തു ഇഹ്ബിത്തു മിശ്രൻ നിങ്ങൾ പട്ടണങ്ങളിൽ നിന്നുള്ള പട്ടണങ്ങളിലേക്ക് ഇറങ്ങിക്കൊള്ളുക ഇഹ്ബിത്തു പട്ടണങ്ങളിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു പട്ടണത്തിലേക്ക് നിങ്ങൾ ഇറങ്ങിക്കൊള്ളുകും നിങ്ങൾ ചോദിച്ച ഭൂമിയിൽ നിന്ന് മുട്ടി സാധനങ്ങളുണ്ടല്ലോ അത് അവിടെ ആ പട്ടണത്തിൽ നിങ്ങൾക്ക് ആവശ്യപ്പെടുന്ന സാധനങ്ങളുണ്ട് അവിടെ പോയി നിങ്ങൾ അതിനെ ശേഖരിക്കുക എന്ന് അള്ളാഹു അവരോട് പറഞ്ഞു പക്ഷേ അവരോട് ഒരു കാര്യം കൂടി അള്ളാഹു പറഞ്ഞുപത്ത് അലേഹുമോ ഇല്ലത്തു വലി മസ്കന അവരുടെ മേൽ നിന്നയതയും പതിത്വവും ചാർത്തപ്പെടുകയും ചെയ്തു അത് മാത്രമല്ല അള്ളാഹുവിൽ ക്രോധത്തോടുകൂടി കോപത്തോടുകൂടി നിങ്ങൾ മടങ്ങുക അവിടേക്ക് അള്ളാഹുവിന്റെ കോപവും നിങ്ങൾക്കുണ്ടായിരിക്കുന്നു കോപഷ്ടനായി അള്ളാഹു നിങ്ങൾക്ക് അള്ളാഹുവിന്റെ കോപവും ഉണ്ടായിരിക്കും അടയാളങ്ങളും ും എവിടെ ചെന്നാലും നിങ്ങൾക്ക് അത് മാത്രമല്ല അള്ളാഹുവിന്റെ ക്രോധവും നിങ്ങളിലേക്ക് ഉണ്ടാകും ആ രീതിയിലാണ് അവർ മറങ്ങുന്നത് അള്ളാഹു പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായ അവരെ ഇഷ്ടപ്രകാരം ഇത്തരം കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അള്ളാഹു അവരുടെ മേൽ കോപിഷ്ടനായി അവർക്ക് നിന്ദിയത കൊടുത്തു നീ അവർക്ക് എളിമത്തരം എവിടെ ചെന്നാലും ദാരിദ്ര്യവും എന്താ ഇതിൻ്റെയൊക്കെ കാരണം ലാലിക്ക് വ്യന്നും കാനൂലക്ക് ആയാത്തില്ല ഇതിൻ്റെയൊക്കെ കാരണം എന്താണ് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെ അവര് നിഷേധിച്ചു ൂ നബി നബി യാതൊരു ഹക്കും ഇല്ലാതെ പ്രവാചകന്മാരെ അവര് കൊന്നൊടുക്കുകയും ചെയ്തു പ്രവാചകന്മാരാരക്കണക്കരിയ നബി അലി ഇസ്ലാമിനെ പോലെ നബി അലി ഇസ്ലാമിനെ പോലെയുള്ള പ്രവാചക ശ്രേഷ്ഠന്മാരെ അവരെന്ത് ചെയ്തു അവര് കൊന്നൊടുക്കുകയും ചെയ്തു യാതൊരു വിധമായിരിക്കുന്ന നീതീകരണവും ഇല്ലാതെ അങ്ങനെ വന്നപ്പോൾ അള്ളാഹു അവരോട് പറഞ്ഞു പട്ടണങ്ങളിൽ പട്ടണങ്ങളിൽ പോയി അവിടെ പോയി കൃഷിയൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ആവശ്യപ്പെടുന്ന നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്തുവകകൾ വിത്തുൽപാദനമൊക്കെ ചെയ്ത് കൃഷി ചെയ്ത് നിങ്ങൾ അതിൽ നിന്നും എടുത്ത് ഭക്ഷിച്ചുകൊള്ളുക അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ അവർ കളവാക്കി എക് ഫുറൂ നദി ആയാത്തില്ല അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ ആയത്തുകൾ അവർ കളവാക്കി അതുപോലെ തന്നെ യാതൊരു ഹക്കും നിരീകരണവും ഇല്ലാത്ത നിലയിൽ അവർ എന്ത് ചെയ്തു പ്രവാചകന്മാരെ അവർ കൊണ്ടൊടുക്കുകയും ചെയ്തു മനസിലായോ ഖാനു അവർ ധിക്കാരം കാണിക്കുകയും അതിക്രമം പ്രവർത്തിക്കുകയും ചെയ്ത കാരണത്താലും അള്ളാഹു അവർക്ക് നൽകിയ അനുഗ്രഹങ്ങളെ ധിക്കാരപൂർവ്വം ഒരു തള്ളിക്കളയുകയും ഞങ്ങൾക്ക് അത് വേണം ഇത് വേണം അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്ന അവരുടെ വാശിയുടെ പുറത്ത് അള്ളാഹു അവരോട് എന്ത് ചെയ്തു അവരോട് പറഞ്ഞ് പൊയ്ക്കൊള്ളുക ഗ്രാമപ്രദേശങ്ങളിലേക്ക് പട്ടണ പ്രദേശങ്ങളിലേക്ക് പൊയ്ക്കൊള്ളുക അവിടെ പോയി നിങ്ങൾക്ക് ആവശ്യമുള്ളത് കൃഷി ചെയ്ത് ചീരയോ അതുപോലെ എന്താണോ നിങ്ങൾ ആവശ്യപ്പെടുന്നത് ആഗ്രഹിക്കുന്നത് അത് കൃഷി ചെയ്ത് നിങ്ങൾ ആവശ്യം പോലെ കഴിച്ചുകൊള്ളുക പക്ഷേ നിങ്ങളുടെ ജീവിതം എന്നേക്കും ഈ ദാരിദ്ര്യത്തിലും എളിമത്തരത്തിലും അള്ളാഹുവിൻ്റെ കോപത്തിലുമായിരിക്കുമെന്ന് മൂസാ നബി അലി ഇസ്ലാമിന്റെ സമുദായത്തിനോട് അള്ളാഹു പറയുകയുണ്ടായി നമ്മൾ മനസ്സിലാക്കേണ്ടത് സൃഷ്ടാവായ തമ്പുരാൻ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മുടെ ആരോഗ്യം ആയുസ് രോഗമില്ലായ്മ കുടുംബം സന്തോഷകരമായി കഴിയുന്ന രംഗം കുഞ്ഞുങ്ങൾ കുട്ടികൾ എല്ലാവരുമായി ഇടകലർന്നുകൊണ്ട് സന്തോഷകരമായി ജീവിക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകുക എന്ന് പറഞ്ഞാൽ അള്ളാഹു നമുക്ക് ചെയ്യുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് വിവാഹം കഴിച്ച് വർഷങ്ങളായിട്ടും കുട്ടികളില്ലാത്തവർ എത്രയോ ഉണ്ട് നമ്മുടെ ഇടയിൽ അപ്പോൾ നമ്മൾക്ക് അള്ളാഹു കുഞ്ഞുങ്ങളെ നൽകിയത് എന്തിനു വേണ്ടിയാണ് കുഞ്ഞുങ്ങളെ കൺകുളിർമയായിട്ട് നമ്മൾക്ക് നൽകുന്നത് ആ കുഞ്ഞുങ്ങളോടുള്ള സല്ലാപം സന്തോഷം അങ്ങനെ അവരുമായിട്ട് നല്ല രീതിയിൽ കഴിയുക കുടുംബവുമായി നല്ല രീതിയിൽ കഴിയുക സന്തോഷത്തോടെ കഴിയുക അപ്പോൾ ഈ രീതിയിലുള്ള അനുഗ്രഹങ്ങൾ നമ്മൾക്ക് അള്ളാഹു ചെയ്യുന്നത് അതൊക്കെ നല്ലാഹുവിന് നന്ദി ചെയ്യുവാൻ വേണ്ടിയാണെന്ന് നമ്മൾ ഓരോരുത്തരും ഓർക്കേണ്ടതുണ്ട് മുൻ കഴിഞ്ഞ പ്രവാചകന്മാരുടെ സമുദായത്തിന് അള്ളാഹു ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് മുത്തനിപ്പി ദിവസങ്ങളുടെ സമുദായമാവുന്ന നമുക്ക് ചെറിയ ചെറിയ വിഷമങ്ങൾ ബുദ്ധിമുട്ടുകൾ പ്രശ്നങ്ങൾ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളതൊക്കെ ധീരമായി കൊണ്ട് ക്ഷമ കൈക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് അവനെ കാവൽ ചെയ്തുകൊണ്ട് തവക്കൽ ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് ജീവിക്കേണ്ടതാണ് അള്ളാഹു റൌഫിക്ക് നൽകട്ടെ അലഹമ്മദാ റബുൽ ആലമീൻ അള്ളാഹു മുസാസൈന മുഹമ്മദ് മുഹമ്മദ് റഹ്മാനും റഹീമുമായ തമ്പുരാലി ഞങ്ങൾക്ക് നീ കാവലും കർണി നൽകണ എല്ലാവിധമായ വിപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ടല്ലവർക്കും നീക്കാവലും കരുണീയം നൽകണേ ദമ്പുരാനി മരകമായ രോഗങ്ങൾ തന്നു ഞങ്ങൾ നീ പരീക്ഷിക്കല്ലേ അള്ള രോഗമായി കിടക്കുന്ന ഒരുപാട് പേരുള്ളവർക്ക് രോഗശമനം കൊടുക്കണേ ദമ്പുരാനി ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ് പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ ഉസ്താദുമാർ സഹോദരിമാർ ബന്ധുമിത്രാദികൾ ഇഷ്ടജനങ്ങൾ എല്ലാവരുടെ കബർജീവിതം സന്തോഷത്തിലും പ്രായത്തിലുമാക്കണേ അല്ല സ്വർഗ്ഗത്തിൽ നിന്ന് വാതിലവർക്ക് അവളിലേക്കൊക്കെ തുറന്നു കൊടുക്കണേ നാം പിടാനിടും അക്രൂരമായ ഹജ്ജും പറയും ശ്രീയാളത്തൊക്കെ കുടുംബസമേതം ശ്രീളുടെ ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണി അല്ല ഞങ്ങളുടെ മക്കളിൽ ഞങ്ങളുടെ സഹോദരിമാർ പൂർണ്ണ ഗർഭിണികളിലായിരിക്കുന്നവർക്ക് ഗർഭകാല അസുഖ അസുഖങ്ങളിൽ നിന്നും നീ കാവലും കർമ്മയും കൊടുക്കണേ ഞാൻ പുരാനി സുഖപ്രസുഖത്തോടു കൂടി കുഞ്ഞുങ്ങളെ നൽകി കണ്ണിനെ കുളിർമയാക്കണേ അല്ല എല്ലാവിധമായ അനുഗ്രഹങ്ങളും ഞങ്ങളും ഈ വിധം തമ്പാനി اللهم بارك لنا في رجب وشعبان وبلغنا شهر رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن ولسائر الخيرات بها يا رب العالمين ربنا اتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار دعاء جينا من السلام عليكم ورحمة الله وبركاته